Hello, hi, welcome back to YouTube channel SwethaSenthil. അങ്ങനെ നമ്മളിത് ഇന്നൊരു ഷോപ്പിംഗ് വ്ളോഗാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനായിട്ട് പോവുകയാണ് സൂപ്പർ മാർക്കറ്റിലേക്ക്. PA ഉണ്ട്, ഞാനുണ്ട്, ഏട്ടനുണ്ട്, അമ്മയുണ്ട്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ഷോപ്പിങ്ങിന് പോയി. അപ്പം പിന്നെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ കണ്ണി കാണുന്ന
സാധനങ്ങളൊക്കെ പെറുക്കിയിടുന്നതാണല്ലോ നമ്മുടെ ഹോബി. അങ്ങനെ കാണുന്ന സാധനങ്ങളൊക്കെ ഞാൻ പെറുക്കിയിടുന്നുണ്ട്. അങ്ങനെ ഒരു സൈഡിൽ നിന്ന് കൊട്ടയിലൊക്കെ ഫുള്ള് നിറച്ചുകൊണ്ടിരിക്കും. അങ്ങോട്ട് പോകുമ്പോഴത്തേക്കും പകുതി സാധനങ്ങളെല്ലാം കാണില്ല. എന്താണെന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ചേട്ടൻ ഒരു സൈഡിൽ നിന്ന് അതൊക്കെ എടുത്ത് തിരിച്ച് വെച്ചുകൊണ്ടിരിക്കുകയായിരിക്കും കേട്ടോ. എന്നെ കൊണ്ട് പോകണമെങ്കിൽ അങ്ങനെയൊക്കെ നോക്കണം, അല്ലെങ്കിൽ പണിപാളും. അങ്ങനെ ദേ പിയ എൻ്റെ മണ്ടയിലൊക്കെ കയറി നിൽക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു വലുതായി മക്കളെ ഇറങ്ങി, ഇനി നിന്നാൽ പറ്റില്ല, അവർ വഴക്ക് പറയുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ദേ സ്നാക്സിൻ്റെ സ്ഥലത്തൊക്കെ പോയി നോക്കി. സ്നാക്സ് വേണ്ട, എന്നാൽ പിന്നെ ഫുഡ് തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചാൽ അങ്ങനെ ഞങ്ങളൊരു ബിരിയാണി പറഞ്ഞു, ചപ്പാത്തി പറഞ്ഞു, ബട്ടർ ചിക്കൻ പറഞ്ഞു, ഇതൊക്കെ വാങ്ങി അങ്ങോട്ട് തട്ടി. ആ ഫുഡ് വന്നതിൻ്റെ സന്തോഷമാണ് ഞങ്ങളുടെ മുഖത്ത് കാണുന്നത് കേട്ടോ. അങ്ങനെ ദേ വീട്ടിൽ വന്നു. ഇനി അൺബോക്സിംഗ് ആണ് കേട്ടോ.
അപ്പൊ നമ്മൾ പെട്ടി പൊട്ടിച്ച് ഇനി എന്തൊക്കെ സാധനങ്ങളാണ് ആദ്യം വാങ്ങിച്ചിരിക്കുന്നത് സ്ലർപ്പ് ഫാമിന്റെ ഒരു ബീട്രൂട്ട് മിക്സ് ആണ് കേട്ടോ. ബീട്രൂട്ട് ദോശ മിക്സ് ആണ്. ഇവിടെ പിയയുടെ ഫേവറേറ്റ് ആണ്. ഒന്നുമില്ല, തൈരുമായിട്ട് മിക്സ് ചെയ്ത് ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ
സൂപ്പറാണ്, ഹെൽത്തിയാണ്, ടേസ്റ്റിയാണ്. അപ്പോൾ അവൾ കഴിച്ചോളൂ.
പിന്നെ ചേട്ടന് വേണ്ടിയിട്ട് നമ്മൾ ഡേറ്റ്സ് മേടിച്ചിട്ടുണ്ട്, ഡേറ്റ്സ് ഉണ്ട്. പിന്നെ സ്ലർപ്പ് ഫാമിന്റെ തന്നെ ഒരു നൂഡിൽസ് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ല, നോക്കാം. ഇൻസ്റ്റന്റ് നൂഡിൽസ് ആണ്. പിന്നെ അതോ അവൾ ഏതൊക്കെയോ പറക്കിയിട്ടിട്ടുണ്ട്. ഫ്രൂട്ടെല്ല, അത് നീ എടുത്തു. ഓക്കെ. പിന്നെ അടുത്ത മിൽക്ക് മെയ്ഡ് ഇല്ലേ, നമ്മുടെ മിൽക്ക് മെയ്ഡിന്റെ ഇപ്പൊ ഇങ്ങനത്തെ ഒരു പാക്കറ്റ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പൊ നമുക്ക് വലിയ ടിന്നൊന്നും മേടിക്കണ്ട, പിന്നെ അടച്ചു വെക്കാം. മറ്റേത് ആ ടിന്ന് പൊട്ടിച്ച് കഴിഞ്ഞാൽ പിന്നെ അത് ഡ്രൈ ആയി പോകത്തില്ല, അതൊന്നുമില്ല. ഇപ്പൊ ഇതുണ്ട്, ഇതിന് എത്രയായിരുന്നു, 80 റുപ്പീസോ എത്രയെങ്ങാണ്ടായിരുന്നു. അങ്ങനെ അത് ഞാൻ കണ്ടപ്പോൾ അതങ്ങോട്ട് മേടിച്ചിട്ടുണ്ട് കേട്ടോ, അത് കൊള്ളാം. പിന്നെ അതേ
നീലാംബരി, ഇതെന്തിനായിട്ടാ? സൗന്ദര്യവൽക്കരണത്തിന് വേണ്ടിയിട്ട് ഒരു നീലാംബരി മേടിച്ചിട്ടുണ്ട്.
പിന്നെ ഞാൻ ഈ ചിയാ സീഡ്സ് ഇതുവരെ കഴിച്ചിട്ടില്ല കേട്ടോ. അപ്പൊ ഞാൻ അവിടെ നമുക്ക് പോത്തീസിൽ ഈ എല്ലാ പൊടികളും അതേപോലെ ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ വെച്ചിരിക്കുന്ന ഒരു ഏരിയ ഉണ്ട്. അവിടെ ചെന്നിട്ട് ഞാൻ പറഞ്ഞു എനിക്ക് കുറച്ച് ചിയാ സീഡ്സ് തരാൻ പറഞ്ഞു. അങ്ങനെ തന്നിട്ടുണ്ട്.
ഇതൊന്ന് വെള്ളത്തിലിട്ട് കലക്കി കുടിച്ച് നോക്കാം.
വെയിറ്റ് ലോസ് ഇപ്പൊ വേണ്ട, എന്നാൽ പോലും നമുക്ക് നല്ലതാണെന്നാണ് കേട്ടിട്ടുള്ളത്. പിന്നെ
എനിക്കെപ്പോഴും മണം പ്രാധാന്യമുള്ള ഒരു കാര്യമാണ്,
ഭയങ്കര പ്രധാനമാണ് എനിക്ക് മണം. അപ്പോൾ ബാത്റൂമിൽ വെക്കാൻ വേണ്ടിയിട്ട്
രണ്ട് മണങ്ങൾ പാരിവേർ, ഏതൊരു പുതിയതാണ്,
ഓരോ പ്രാവശ്യം ഓരോന്ന് എടുക്കാറുണ്ട്. ചിലതിന് മണം നിൽക്കും, ചിലതിന് നിൽക്കത്തില്ല കേട്ടോ. പിന്നെ ഇതാണ്ട് എണ്ണ,
വിളക്ക് കത്തിക്കണ്ടേ നമുക്ക് അതിന്.
പിന്നെ നമുക്ക് ഇതേണ്ടേ ഒരു ചെറിയ ടൊമാറ്റോ കെച്ചപ്പ് വാങ്ങിയിട്ടുണ്ട്. ഇതൊന്നും അധികം നമ്മൾ വാങ്ങാറില്ല. അപ്പൊ പിന്നെ എന്തെങ്കിലും ഒരു സ്നാക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ പീക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് മാത്രം. അവളത്ര ഫാനും അല്ല ഇതിന്റെ, എന്തായാലും ഇതെണ്ണം മേടിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ വാങ്ങിയിട്ടുള്ളത് ഇത് പുതിയൊരു സാധനമാണ്, വിസ്പറിന്റെ പീരീഡ് പാൻറ്റി ആണ്. ട്രൈ ചെയ്തിട്ടില്ല, ഒന്ന് ട്രൈ ചെയ്ത് നോക്കാന്ന് വിചാരിച്ചു.
പിള്ളേരുടെ ഡയപ്പർ പോലെ ഉണ്ട് കേട്ടോ.
പിന്നെ തന്നെ ബ്രെഡ് മേടിച്ചു, നമ്മുടെ എല്ലാവരുടെയും വീട്ടിലെ ആവശ്യമായ ഒരു സാധനമാണല്ലോ അത്. പിന്നെ അതേ ഫ്ലഷ് ഹാർപ്പിക്കിന്റെ ഫ്ലഷ് മാറ്റിക് ഉണ്ട്. ഇത് നല്ല സാധനമാണ്. നമ്മൾ ഈ ഫ്ലഷിൻ്റെ അകത്ത് ഇട്ട് കഴിഞ്ഞാൽ നല്ല ക്ലീൻ ആയിട്ടിരിക്കും, നല്ല സ്മെല്ലും ആണ്, നല്ലതാണ് കേട്ടോ. അങ്ങനെ അത് രണ്ടെണ്ണത്തിന്റെ പാക്കാണ് മേടിച്ചിരിക്കുന്നത്. പിന്നെ വാൾനട്ട്സ് വാങ്ങിയിട്ടുണ്ട്.
Heart is important. അപ്പോൾ അതുകൊണ്ട് നമ്മളത് വാൾനട്ട് വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഒരു കിണ്ണി, ഇതെൻ്റെ ഒരു വീക്ക്നെസ് ആണ്. അവിടെ പോലെ ഞാനൊരു കിണ്ണി എടുക്കും. ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ
ഇനിയിപ്പം കോളേജ് തുറക്കുമ്പോൾ ഫുഡ് കൊണ്ടുപോകണമല്ലോ, കറിയൊക്കെ കൊണ്ടുപോകാനുള്ള കിണ്ണി കൊള്ളാട്ടെ, നല്ല സ്റ്റഡിയാണ്, പിന്നെ നല്ല
അതിന് വേണ്ടിയിട്ടുള്ളൊരു കിണ്ണി, ടൈറ്റാണ്, അത് തുറക്കാൻ പറ്റുന്നില്ല അത്.
പിന്നെ ദേ
ട്വിക്സ്, ഇതാർക്കാ?
ഇത് പിയൊക്കെയാണ് കേട്ടോ. അപ്പം അങ്ങോട്ട് പോയി. പിന്നെ നമ്മൾ വീണ്ടും ചോക്ലേറ്റ് വാങ്ങിയിട്ടുണ്ട്. മഞ്ചിന്റെ ബ്രൗണി മാക്സ് എന്ന് പറഞ്ഞ പുതിയൊരു സാധനം
നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. ഞാൻ കഴിച്ചിട്ടില്ല, പക്ഷെ ബ്രൗണി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ ഇതങ്ങ് മേടിച്ചു. അങ്ങനെയാണോ അറിയില്ല.
അപ്പം അതിന്റെ 2 പാക്കറ്റ് മേടിച്ചിട്ടുണ്ട് കേട്ടോ ബ്രൗണിയുടെ. ഓക്കെ, ഇനി നമ്മൾ ഏതാണ്ട് ഇത് വാങ്ങിയിട്ടുണ്ട്. എന്താണ് ഇതിന്റെ പേര്? Pumpkin seeds. ഇത് രസമാണ് കേട്ടോ. ഇത് അങ്ങനെ ഹെൽത്ത് അല്ലെങ്കിൽ വെയിറ്റ് ലോസിന് വേണ്ടിയിട്ടൊന്നുമല്ല, എനിക്ക് വെറുതെ നമ്മൾ ഈ സ്നാക്സ് കഴിക്കുന്ന പോലെ കഴിക്കാൻ ഇഷ്ടമുള്ളൊരു സാധനമാണ് പംകിൻ സീഡ്സ്. അപ്പോൾ അത് മേടിച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് പിസ്റ്റാഷ്യോ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ബദാം വാങ്ങിച്ചിട്ടുണ്ട്. കൂടുതൽ നട്ട്സ് അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ് മേടിച്ചത് കേട്ടോ.
പിന്നെ ഇത് കണ്ടോ, 10 രൂപയുടെ സോപ്പുകൾ, സോപ്പുകൾ, ഒരുപാട് സോപ്പുകൾ. വാവ്, ഇത്ര സോപ്പുകൾ. നിങ്ങൾ വിചാരിക്കും 10 രൂപയുടെ സോപ്പിൽ കുളിക്കാൻ പോകുകയാണെന്ന്. 10 രൂപയുടെ സോപ്പിൽ കുളിക്കാം, കാരണം ഇതിൻ്റെ വലുതും ഉണ്ടല്ലോ. പക്ഷെ ഇത് ഞങ്ങൾക്ക് തുണി കഴുകാനാണ്, അതിന് വേണ്ടിയിട്ടാണ്, നല്ല മണം വരും,
അതിന് വേണ്ടിയിട്ടാണ് അത് മേടിച്ചിരിക്കുന്നത്. പിന്നെ പിയയുടെ ലോലിപോപ്പ്. പിന്നെ എന്റെ കുറേ ഡ്രൈ ഫ്രൂട്ട്സ് മേടിച്ചിട്ടുണ്ട് മിക്സ്. ഇത് നല്ല രസം ഇങ്ങനെ വലിയ തിന്നുകൊണ്ടിരിക്കാൻ. പക്ഷേ ഇതിലാകെ പ്രശ്നം വെച്ചാൽ നല്ല ഷുഗർ കോട്ടഡ് ആണ്, അപ്പം നല്ല മധുരമായിരിക്കും. പിന്നെ
ഒരേ രസം.
അങ്ങനെ അത് മേടിച്ചിട്ടുണ്ട്. പിന്നെ ഏതാണ്ട് ഞാൻ സ്കോച്ച് ബ്രൈറ്റിൻ്റെ സ്ക്രബ് ഒരു 3-4 ഉള്ളൊരു പാക്കറ്റാണ് കേട്ടോ, അത് മേടിച്ചു. പിന്നെ ഒരു സ്വീറ്റ് കോൺ വെജ് സൂപ്പ് 10 രൂപയുടെ കുഞ്ഞത് നോറിൻ്റെ അത് മേടിച്ചിട്ടുണ്ട്. പിന്നെ ആയുഷിൻ്റെ നാച്ചുറൽ ഗ്ലോ സാഫ്രൻ സോപ്പ് വാങ്ങിയിട്ടുണ്ട്.
ഇനി ഗ്ലോ വെക്കുന്നോന്ന് നമുക്ക് നോക്കാം. പിന്നെ വിക്കോ വജ്രതന്തി, ഇതൊരു നൊസ്റ്റുമായിട്ട് അവിടെ ഇരിക്കുന്ന കണ്ടപ്പോഴത്തേക്കും നമ്മൾ വാങ്ങിച്ചതാണ്. കാരണം പണ്ട് പരസ്യത്തിലൊക്കെ ഇപ്പോഴും കാണുന്നതുള്ള വിക്കോയുടെ പേസ്റ്റുകളും പൽപ്പൊടിയൊക്കെ ഉണ്ടല്ലോ, അങ്ങനെ വാങ്ങിയതാണ്. പിന്നെ ചേട്ടൻ്റെ മുട്ടത്തല ഷേവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള റേസറുകളാണിത്. പിന്നെ ബഞ്ചാറസിൻ്റെ വീണ്ടും ഒരു ഹെന്ന വെച്ചിട്ടുണ്ട്, ഹെയർ കെയർ ഒക്കെ ചെയ്യാൻ വെറുതെ. ഇനിയിപ്പോൾ വയസ്സായി വരികയാണല്ലോ, നരച്ചും കൂടെ തുടങ്ങുമ്പോഴത്തേക്ക് ഇതൊക്കെ എടുത്ത് തേക്കാം. പിന്നെ വേണ്ടേ, ഇതെന്താണ്?
ഇത് പിയയ്ക്ക് വേണ്ടിയാണ് മേടിക്കുന്നതെങ്കിലും ഞാൻ തന്നെയാണ് തിന്ന് തീർക്കാറുള്ളത്. ഇത് വേഫർ ബിസ്ക്കറ്റ് ആണ്, buy one get one free ആണ് കേട്ടോ. പിന്നെ ഇത് യാർഡ്ലിയുടെ ഒരു പോക്കറ്റ് പെർഫ്യൂമാണ്.
മോർണിംഗ് ഡ്യൂ എന്നാണിത്. ഇത് എനിക്ക് തോന്നുന്നു ഞാൻ PGക്ക് പഠിക്കുന്ന സമയത്ത് തൊട്ടെങ്ങാണ്ടുള്ള ഒരു സംഭവമാണിത്. കുറേ നാൾക്ക് മുന്നേ തൊട്ടേ ഇതുണ്ട്. എനിക്ക് ഇതിൻ്റെ ഈ ഒരു സ്മെല്ല് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം PGയിൽ എൻ്റെ റൂംമേറ്റ് ഇത് യൂസ് ചെയ്യുന്നത് കണ്ടിട്ടാണ് അത് വന്ന് അന്ന് ഗൾഫിൽ നിന്നെങ്ങാണ്ടാണ് കേട്ടോ. പുള്ളിയുടെ അച്ഛൻ ഗൾഫിലായിരുന്നു. അപ്പോൾ അവിടുന്ന് കൊണ്ടുവന്ന സംഭവമാണ്. അപ്പം അതിൻ്റെ പോക്കറ്റ് പെർഫ്യൂം കണ്ടപ്പോൾ അത് വാങ്ങി. കാരണം ആ മണം എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര നൊസ്റ്റുമാണ്. നല്ല ഫ്രേഗ്രൻസ് ആണ്, അത് വാങ്ങിയിട്ടുണ്ട്. പിന്നെ എക്സോന്റെ ഒരു സ്ക്രബ്, സ്റ്റീൽ സ്ക്രബ്ബറും മേടിച്ചിട്ടുണ്ട്.
അപ്പം നമ്മുടെ ഈ പെട്ടി ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മൾ മാറ്റി വെക്കും.
ഇനിയുമുണ്ട് ഒരു പെട്ടിയും കൂടെ പൊട്ടിക്കാൻ. അത് പൊട്ടിക്കാൻ പോവുകയാണ് ഞാൻ.
നമ്മൾ തന്നെ മേടിച്ച സാധനം പിന്നെ നമ്മൾ ഹായ് ഇതൊക്കെ ഉണ്ടല്ലോ എന്ന് ആലോചിക്കുമ്പോഴത്തേക്കും
കാണുമ്പോൾ ഒരു സന്തോഷമല്ലേ, ഒരു കുളിർമ. ആ കുളിർമയാണ് ഇപ്പൊ ഞാൻ അനുഭവിക്കുന്നത്.
ഇതിൽ കുറെ വെജീസും ഫ്രൂട്ട്സും ഒക്കെയാണ് കേട്ടോ കൂടുതലുള്ളത്. ഇനി നമ്മൾ അങ്ങോട്ട് കുക്കിംഗ് വീഡിയോ
ഇട്ട് തകർക്കല്ലേ, അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളാണ് ഈ ഇരിക്കുന്നത് മൊത്തം.
ഇതിങ്ങനെ എന്താ പറയാ ഓരോന്നായിട്ട് എടുത്ത് വെച്ചിരിക്കുന്ന ഒരു അല്ലികളായിട്ടുള്ള ഇത് സ്വീറ്റ് കോൺ ഉണ്ട്. അപ്പം അത് നമുക്കിനി മെനക്കെടണ്ടല്ലോ, എളുപ്പമായിട്ട് ഇതെടുക്കാം. ഇതൊക്കെ വെച്ചിട്ട് ശരിക്കും പറഞ്ഞാൽ ചേട്ടൻ നല്ല നല്ല ഡിഷസ് ഉണ്ടാക്കും കേട്ടോ. ഈ ഭയങ്കര എന്താ പറയുക, കുറെ മസാലകളും കുത്തലും ഒന്നുമില്ലാത്ത വളരെ ടേസ്റ്റി ആയിട്ടുള്ള കുറെ സാധനങ്ങളൊക്കെ ഉണ്ടാക്കും. അത് നമുക്ക് കാണാം, വഴിയെ കാണാം. അതിന് വേണ്ടിയിട്ടുള്ള കുറെ സാധനങ്ങൾ മേടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം സ്വീറ്റ് കോൺ വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഇത് ബേബി ടൊമാറ്റോ മേടിച്ചിട്ടുണ്ട്. പിന്നെ മഷ്റൂം ഓൾ ടൈം ഫേവറേറ്റ്. പിന്നെ കോൺ വാങ്ങിയിട്ടുണ്ട് കേട്ടോ, ബേബി കോൺ വാങ്ങിയിട്ടുണ്ട്. ഇതും ചിക്കനും മഷ്റൂമും ഒക്കെ കൂടി ഇട്ടിട്ട് എൻ്റെ ചേട്ടനൊരു സാധനം ഉണ്ടാക്കി
അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പൊ അതിൻ്റെയൊക്കെ റെസിപ്പി കാണിച്ചു തരാം. പിന്നെ ഏത്തപ്പഴം പുഴുങ്ങി തിന്നാൻ. ഇനി ഇതേണ്ടേ വെണ്ടയ്ക്ക.
ഇത് ഓർഗാനിക് വെണ്ടയ്ക്കയാണ്, അല്ലാത്ത വെണ്ടയ്ക്കുണ്ട്. പക്ഷെ ഇത് നല്ലതാണ്. മറ്റേതിൽ ഈ കേടൊക്കെ ഉള്ളതുപോലെ ഇതിലങ്ങനെ കേട് വരാറില്ല. വിലയൊക്കെ കുറച്ച് കൂടുതലാണ്, പക്ഷെ എങ്കിലും നല്ല സാധനമാണ് കേട്ടോ. പിന്നെ വാങ്ങിയിട്ടുള്ളത് പലതരം ബെൽ പെപ്പറാണ് കേട്ടോ. ക്യാപ്സിക്കം നമ്മുടെ
ഇതുണ്ടല്ലോ, പച്ചയുണ്ട്, റെഡ് ഉണ്ട്, പിന്നെ മഞ്ഞ, പിന്നെ 3 കളർ.
പിന്നെ മേടിച്ചിട്ടുള്ള കുമ്പളങ്ങയാണ് കേട്ടോ. കുമ്പളങ്ങ ഇവിടെ എല്ലാവരുടെയും ഫേവറേറ്റ് ആണ്. പിന്നെ സാമ്പാറിനൊക്കെ കുമ്പളങ്ങ സാമ്പാർ അടിപൊളിയാണ്. പിന്നെ ഒരു ബ്രൂ മേടിച്ചിട്ടുണ്ട്. കുറേ നാളായിട്ട് ഇവിടെ നെസ്കോഫി ഒക്കെയാണ്. അപ്പം ഈ പ്രാവശ്യം ഒന്ന് മാറ്റി പിടിക്കാന്ന് വെച്ച് ബ്രൂ മേടിച്ചു. പിന്നെ നമ്മൾ മേടിച്ചിട്ടുള്ളത് ഇതെന്താണിത്? കുട്ടി ക്യാബേജോ, ബ്രുസൽ സ്പ്രൗട്ട്സ്, കുഞ്ഞു ക്യാബേജ് നോക്ക്, പൊടി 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 ക്യാബേജ്. ഇതൊക്കെ നമുക്ക് ഈ സാലഡ്സിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന സാധനമാണ്. പിന്നെ ചേട്ടൻ്റെ സ്പെഷ്യൽ
പ്രിപ്പറേഷൻ്റെ അകത്ത് ഇത് നമുക്ക് കാണാം. അപ്പം വഴിയെ കാണാം കേട്ടോ. പിന്നെ ബീട്രൂട്ട് തുറന്ന് കാണിക്കണ്ടല്ലോ, ബീട്രൂട്ടൊക്കെ എല്ലാവർക്കും അറിയാലോ. പിന്നെ അൽഫോൺസ മാംഗോ മേടിച്ചിട്ടുണ്ട് കേട്ടോ.
നല്ലതാന്ന് പറഞ്ഞ് മേടിച്ചതാ, എങ്ങനെയാണെന്നറിയില്ല. പിന്നെ പൊട്ടിറ്റോ, അണിയൻ, സവാള
സവാള ഗിരിഗിരി മേടിച്ചിട്ടുണ്ട്.
പിന്നെ ഇത് പിയയുടെ സോയാബീൻ, കുട്ടി സോയാബീനാണിത് കേട്ടോ, ഫ്രൈ ചെയ്തൊക്കെ കൊടുക്കുന്നത് അവർക്ക് ഇഷ്ടമാണ്. പിന്നെ ബ്രോക്കോളി മേടിച്ചിട്ടുണ്ട്. ബ്രോക്കോളിയും ചേട്ടൻ്റെ ഡിഷസിലൊക്കെ ചേട്ടൻ യൂസ് ചെയ്യുന്നൊരു സാധനമാണ്. പിന്നെ നമ്മുടെ ഗ്രീൻ ആപ്പിൾ മേടിച്ചിട്ടുണ്ട് കേട്ടോ, ഗ്രീൻ ആപ്പിൾ ഉണ്ട്. പിന്നെ ഇങ്ങോട്ട് കാണിച്ചു. പിന്നെ നമ്മളൊരു തണ്ണിമത്തൻ വാങ്ങിയിട്ടുണ്ട്.
പിന്നെ മല്ലിയില, കറിവേപ്പില,
ഇത്രയും സാധനങ്ങളാണ് അപ്പം ഇന്ന് മേടിച്ചിരിക്കുന്നത്. അപ്പം ഇന്നത്തെ പോത്തീസ് ഹാളിൽ ഇത്രയായിരുന്നു നമ്മൾ വാങ്ങിയത്. നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒരുപാട് എന്തൊക്കെയോ ഓഫറുകളൊക്കെ നടക്കുന്നുണ്ട്. പ്രത്യേകിച്ചും വെജീസിനൊക്കെ നല്ല ഓഫേഴ്സ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറേ സാധനങ്ങളൊക്കെ മേടിച്ച് ഹാപ്പിയായി തിരിച്ചു വന്നു.
ഇനിയുള്ള വിഷമം ഇതെല്ലാം എടുത്ത് ഫ്രിഡ്ജിൽ വെക്കുക, അവിടെ ഇവിടെ സ്ഥലത്ത് കൊണ്ട് വെക്കുന്നതാണ് ഇവിടുത്തെ പാട്. പക്ഷെ സാരമില്ല, ഇത്ര സാധനങ്ങളൊക്കെ വാങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്ക് എന്തോ ഒരു സന്തോഷം, ഒരു കുളിർമ. കുറേ കാശൊക്കെ പോകുമ്പോൾ നമുക്കൊരു സന്തോഷം ഉണ്ടാവുമല്ലോ,
അതാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ ഗൈസ്. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Till then it's bye from SwethaSenthil.